ഹലോ, tailoring ചെയ്യുന്ന എല്ലാവർക്കും പൊതുവെ വരുന്ന ഒരു പ്രശ്നമാണല്ലേ കത്രിക ഉപയോഗിച്ചിട്ട് കൈ വേദനിക്കുക എന്നുള്ളത്, അതായത് കൈയുടെ ജോയിൻ്റൊക്കെ പെയിന് വരിക എന്നുള്ളത്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഒരു അടിപൊളി സൊല്യൂഷനായിട്ട് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുമ്പും ഈ ഒരു കത്രികയുടെ വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ഓർഡേഴ്സായിരുന്നു നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അന്ന് കൊടുക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇപ്രാവശ്യം നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇലക്ട്രിക് സിസറിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്പെടുന്ന ഒരു ഇലക്ട്രിക് സിസറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇലക്ട്രിക് സിസർ കേട്ടോ. നമ്മുടെ പിൻ ബ്രാൻഡിൻ്റെ ഇലക്ട്രിക് സിസറാണ് ഇത് വരുന്നത്. അപ്പോൾ മുമ്പ് വീഡിയോ ഇട്ട സമയത്ത് ഒത്തിരി പേര് ഒരുപാട് ഡൗട്ടുകൾ ഇതിനെപ്പറ്റി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ പിൻ ബ്രാൻഡിൻ്റെ ഇലക്ട്രിക് സിസറായിട്ട് വരുന്നത് കേട്ടോ. പിൻ ബ്രാൻഡാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഓൺലൈനിലൊക്കെ നോക്കിയാൽ മതി, നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഇലക്ട്രിക് സിസറിനൊക്കെ 4000 മുതൽ 5000 വരെയൊക്കെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രാൻഡ് നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു ബ്രാൻഡാണ് പിൻ ബ്രാൻഡ് ഇലക്ട്രിക് സിസർ എന്ന് പറയുന്നത്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, നമ്മൾ ഈ ഒരു കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്യുന്നതൊക്കെ നമ്മളെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒത്തിരി ഉപയോഗിച്ച് ശീലിച്ചത് കൊണ്ട് നമുക്കറിയാം ഇതിന് നല്ല ക്വാളിറ്റി വരുന്നൊരു കത്രിക തന്നെയാണ് ഇത് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ ബാറ്ററി ബാക്കപ്പ് കൂടിയുള്ള കത്രികയാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കത്രികയെ പറ്റി ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പം നമുക്ക് ഇതുപോലത്തെ ഒരു ബോക്സിനകത്താണ് നമുക്ക് ഈ ഒരു കത്രിക വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ ഇതിനകത്ത് കണ്ടോ നമ്മുടെ ഈ ഒരു സിസർ വരുന്നത് നല്ലൊരു പ്രത്യേക ഷേപ്പിലാണ് ഇത് വന്നിരിക്കുന്നത്. നമുക്ക് ഹാൻഡിൽ ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എൻഡിൽ നോക്കുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു ബ്ലേഡാണ് വരിക കേട്ടോ. ഇതാണ് നമ്മുടെ ഈ ഒരു ബ്ലേഡ് ഇങ്ങനെയാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഷാർപ്പായിട്ടുള്ള ബ്ലേഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചൊരു ചോദ്യമായിരുന്നു, ഈ ഒരു ബ്ലേഡ് നമുക്ക് മൂർച്ചം പോയി കഴിഞ്ഞാൽ എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലേഡിൻ്റെ സ്പെയർ ആയിട്ടുള്ള പാർട്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബ്ലേഡ് വാങ്ങിയിട്ട് നിങ്ങൾക്ക് മൂർച്ച പോകുക അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു കത്രിക നമുക്ക് തന്നെ അയച്ചു തന്നാൽ നമ്മൾ ഈ ഒരു ബ്ലേഡ് മാറ്റിയിട്ട് റീപ്ലേസ് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇനി ബ്ലേഡ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മൂർച്ച പോയിട്ട് ഈ ഒരു ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ നിങ്ങൾക്ക് വരില്ല. കാരണം നമ്മുടെ കയ്യിൽ ഇതിൻ്റെ സിസറിൻ്റെ ഓൾറെഡി ഈ ഒരു ബ്ലേഡ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിത് ഈസി ആയിട്ട് നമുക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാനും പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്ത് തരാനും വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെയാണ് നമുക്ക് നല്ല ഹാൻഡിൽ ചെയ്യാനും വളരെ എളുപ്പമാണ്. അതിൻ്റെ കൂടെ ഒരു അഡാപ്റ്ററും അതേപോലെ ചാർജർ കേബിളുമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കത്രിക ഒരു ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മാക്സിമം നമുക്ക് 1 വീക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും, മിനിമമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ. അപ്പോൾ നമ്മൾ ഡെയിലി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ദിവസം എന്തായാലും നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന കത്രികയാണ്, അതുകൊണ്ട് നമുക്കറിയാം ഇത് എത്രത്തോളം ബാറ്ററി ബാക്കപ്പ് ഉണ്ടെന്നുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബാറ്ററി ബാക്കപ്പ് ഉള്ള കൂടിയിട്ടുള്ള കത്രിക തന്നെയാണ്. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് 1 വീക്ക് വരെ കിട്ടാറുണ്ട്. പക്ഷേ നമ്മൾ ഫുൾ ഡെയിലി ആയിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ 1 ഡേ എന്തായാലും നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ബാറ്ററി ബാക്കപ്പോട് കൂടിയിട്ടുള്ളൊരു കത്രിക തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പിൻ ബ്രാൻഡിൻ്റെ ഇലക്ട്രിക് സിസറായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാരെന്ത് എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യുക.
നമ്മൾ മുമ്പ് 2 പ്രാവശ്യം വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലും 2 പ്രാവശ്യം നമ്മളെ മെറ്റീരിയൽ മൊത്തം നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആയി പോയത് കൊണ്ടാണ് നമുക്ക് കൊടുക്കാൻ പറ്റാത്തൊരു പ്രശ്നം വന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കത്രികയുടെ ആവശ്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഇതിൻ്റെ താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ വാട്സപ്പ് കൊടുക്കുക. നിങ്ങൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എത്ര വെച്ചാൽ 2800 രൂപ വിത്ത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് ഇന്ത്യൻ പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ അയക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടുകളിലേക്ക് തന്നെ എത്തുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ 2800 രൂപ വിത്ത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, ക്യാഷ് നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ക്യാഷ് പേയ്മെൻറ്റ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ അഡ്രസ്സും വിത്ത് പിൻ നമ്പറോട് കൂടി കറക്റ്റായിട്ട് വിളിച്ചാൽ കിട്ടുന്നൊരു ഫോൺ നമ്പറും കൂടെ നമ്മൾ ആ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. സ്ക്രീൻഷോട്ടിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ആ ഡീറ്റെയിലും കൂടെ ഒന്ന് മെസ്സേജ് അയച്ചു കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു അടുത്ത ദിവസം തന്നെ നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. ഒരു 5 to 6 working ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ പറ്റിപ്പാണെന്നൊന്നും ആരും വിചാരിക്കേണ്ട, കാരണം നമ്മൾ ഓൾറെഡി ഇത് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നൊരു കത്രിക തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്നതാണ് കേട്ടോ. കാരണം നമ്മളും കൂടെ ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉപയോഗിക്കുന്ന സമയത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് കത്രികയാണ് ഉപയോഗിക്കുന്നത്, എവിടെ നിന്നാണ് വാങ്ങാൻ കിട്ടുക എന്നുള്ളതൊക്കെ. അപ്പോൾ അതേപോലെ തന്നെ ഒത്തിരി പേർക്ക് ഡൗട്ട് വരുന്നതാണ് ഈ ഒരു കത്രിക വെച്ചിട്ട് എങ്ങനെയാണ് മുറിക്കാൻ പറ്റുക, എത്ര ലെയർ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നുള്ളതൊക്കെ. അപ്പോൾ അതും കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിന്ന് ഷോപ്പിലേക്ക് നമുക്കിന്ന് കട്ട് ചെയ്യാനുള്ള നൈറ്റിയാണിത്. അപ്പോൾ നമ്മളിവിടെ 4 കളർ നൈറ്റി ഉണ്ടോ, 4 കളേഴ്സിലുള്ള തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോ തുണിയും നമ്മൾ നാലായിട്ടാണ് മടക്കുന്നത്. നിങ്ങൾക്കറിയാം നൈറ്റി മടക്കുന്ന സമയത്ത് ഇതേപോലെ നാലായിട്ടാണ് നമ്മൾ കരഭാഗം കാണിച്ചു തരാം. അപ്പോൾ ഈ ഭാഗത്ത് 1 2 3 4 ഉണ്ടോ, ഒരു തുണിക്ക് നമ്മൾ 4 തുണിയാണ്, ഒരു നൈറ്റി ബിറ്റ് 4 പീസായിട്ടാണ് മടക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ 4 തുണിയാണ് നമ്മൾ ഇതുപോലെ എടുത്തിരിക്കുന്നത്. അപ്പോൾ 4 × 4 16 തുണിയാണ് നമ്മൾ ഒറ്റയടിക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇത്ര കൂടുതൽ കട്ട് ചെയ്യണമെന്നില്ല. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നു മാത്രം. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരു 2 സെറ്റൊക്കെ മാക്സിമം ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലേഡിനൊരു ലിമിറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ മാക്സിമം ഇത്രയും കട്ട് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് നമ്മൾ ജസ്റ്റ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ 4 ലെയറായിട്ടാണ്. അപ്പോൾ 4 ലെയർ എന്ന് പറയുമ്പോൾ 16 പീസ് തുണിയാണ് ഇതുപോലെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ ബ്ലേഡ് വരുന്നത്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ഈസി ആയിട്ട് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഒത്തിരി പേർക്ക് സംശയമാണ് എങ്ങനെയാണ് കട്ട് ചെയ്യുക, എത്ര കട്ട് ചെയ്യാൻ പറ്റുന്നുള്ളതൊക്കെ. അപ്പോൾ ഉണ്ടോ, അവർക്ക് വേണ്ടിയിട്ടാണ് 4 കളർ ഇതേപോലെ നമ്മൾ അട്ടിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈസി ആയിട്ട് ഓൺ ചെയ്യാം. അപ്പോൾ നമ്മൾ ആ ഒരു റെഡ് ബട്ടൺ കാണുന്നില്ലല്ലോ, അതാണ് നമ്മൾ ഓണും ഓഫും വരുന്നത്. അപ്പോൾ അത് പ്രസ് ചെയ്താൽ നമുക്ക് മെഷീൻ ഓണായി കിട്ടും. അത് പ്രസ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഇതേപോലെ നമ്മൾ സിസേഴ്സ് ഒന്ന് നീക്കി കൊടുത്താൽ മാത്രം മതി. കണ്ടോ, ഇതേപോലെ വളരെ സ്മൂത്തായി നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. കണ്ടോ, ഇതേപോലെ 16 തുണിയാണ് ഈസി ആയിട്ട് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയത്. കണ്ടോ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതേപോലെ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നത് മാത്രം. അപ്പോൾ ഇത്ര ലെയർ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഇത്രയും കൂടുതൽ ഓവർ വെയിറ്റ് ഒന്നും കൊടുക്കരുത് ഇതിന്. പക്ഷേ നമ്മൾ ആവശ്യം വന്നാൽ നമുക്ക് ഇത്രയും ഈസി ആയിട്ട് വളരെ ഷാർപ്പായിട്ട് നമുക്ക് ഇത്രയും ലെയറൊക്കെ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ചത് സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. അപ്പോൾ നമുക്കിനി കർവായിട്ട് വരുന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്കറിയാം ഇതുപോലത്തെ ഇത്രയും കൂടുതൽ ലെയറൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് കൈവേദന പെട്ടെന്ന് വരുന്ന അവസരം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. കാരണം നൈറ്റ് സ്ഥിരമായിട്ട് കട്ട് ചെയ്യുന്നവർക്കറിയാം കത്രിക ഉപയോഗിച്ചിട്ട് നമ്മുടെ ജോയിൻ്റൊക്കെ പെയിൻ എടുക്കും, അതേപോലെ കൈക്കൊക്കെ വേദന വരാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉപയോഗിക്കാൻ വളരെ ഈസി ആയിട്ട് കേട്ടോ, വളരെ സ്മൂത്തായിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് നമ്മുടെ ആ ഡയറക്ഷനകത്ത് നമ്മൾ കത്രിക പിടിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പോൾ കർവ് ആയിക്കോട്ടെ സ്ട്രൈറ്റ് ആയിട്ടോ, കർവൊക്കെ നല്ല ഷാർപ്പായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു കർവെല്ലാം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിക്കോട്ടെ കർവ് ആയിക്കോട്ടെ ഏത് ഷേപ്പിലാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരുപാട് സ്ട്രെയിൻ ഒന്നും കൊടുക്കേണ്ട, നമുക്ക് കൈവേദനയ്ക്ക് ആവശ്യമില്ല. അതുപോലെ വളരെ സമയം ലാഭിച്ചുകൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു കത്രിക ഉപയോഗിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കണ്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ റിഗാളിൻ്റെ ഭാഗം ഈ ഒരു കർവെല്ലാം നല്ല ഈസി ആയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നമുക്ക് ഈ ഒരു ഷേപ്പും കൂടെ കട്ട് ചെയ്ത് കാണിച്ചാൽ നമ്മുടെ നൈറ്റിയുടെ വർക്ക് ഫിനിഷ് ആവും. അപ്പോൾ അതും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഷോപ്പിലെ വർക്കിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി ഷേപ്പിൻ്റെ ഭാഗം അത്ര തന്നെ തുണികളുണ്ട്, നമ്മൾ തുണിയൊന്നും മാറ്റിയിട്ടില്ല. 4 നൈറ്റിയാണ് ഒരുമിച്ച് കട്ട് ചെയ്യുന്നത്. അപ്പോൾ 16 ലെയർ തുണിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഉണ്ടോ, വളരെ സ്മൂത്താണ്, നമുക്ക് കൈക്ക് റിസ്ക്കോ ഒന്നുമില്ല. നമ്മൾ ആ ഒരു ഡയറക്ഷനിൽ നമ്മൾ വരച്ച ലൈനിലൂടെ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് പിടിച്ചെടുത്താൽ മാത്രം മതി. വളരെ സിമ്പിളായിട്ട് തന്നെ വളരെ ഷാർപ്പായിട്ടുണ്ടോ ഇതേപോലെ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പം നിങ്ങളൊന്ന് ഉപയോഗിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ കൈവേദന ഉള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത്, നമ്മളൊക്കെ ഇതുപോലെ ഉപയോഗിച്ച് നല്ലപോലെ കൈവേദന ഉണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മൾ ഇതിൻ്റെ ഒരു ഇത് കണ്ട് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ ഓർഡർ ആക്കിയത്. അപ്പം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആകും തോന്നിയത് കൊണ്ടാണ് നമ്മളിത് സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ നമുക്കിനി ചിലർക്ക് വരുന്ന ഡൗട്ടാണ് സിംഗിൾ പീസൊക്കെ ചെയ്യുന്ന സമയത്ത് ചുളിഞ്ഞു പോകുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതേ 16 പീസ് നല്ല അടിപൊളിയായിട്ട് നൈറ്റി മൊത്തമായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേർക്ക് വരുന്ന ഡൗട്ടാണ് ഈ സിംഗിൾ പീസൊക്കെ ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് ചുളിഞ്ഞു പോവോ പിരിഞ്ഞു പോവോ എന്നുള്ളതൊക്കെ. അപ്പോൾ അതും കൂടെ നമ്മളൊന്ന് ക്ലിയർ ആക്കി തരാം. അപ്പോൾ നിങ്ങൾക്ക് ആ ഭാഗം കൂടെ ഒന്ന് ക്ലിയർ ആയി കിട്ടും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഓർഡർ ചെയ്ത് കിട്ടാത്തവർക്കെല്ലാം ഇപ്രാവശ്യം തീർച്ചയായിട്ടും നമ്മൾ തരുന്നതാണ്. കാരണം അത്രയും കൂടുതൽ നമ്മൾ സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്. കാരണം അത്രയും കൂടുതൽ നമ്മൾ ഓർഡർ എൻക്വയറിയും കഴിഞ്ഞ പ്രാവശ്യം വന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും തരാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം കൂടുതലായിട്ട് സ്റ്റോക്ക് നമ്മൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഇതുപോലത്തെ ഒരു സിംഗിൾ പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ലൈറ്റ് തെളിഞ്ഞ് കാണുന്ന ടൈപ്പ് ഒരു മെറ്റീരിയലാണ് കണ്ടോ, നമുക്ക് നെതലടിച്ച് കാണുന്ന ടൈപ്പ് അത്രയും തിന്നായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതുപോലത്തെ ഒക്കെ മെറ്റീരിയലൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ചുളിഞ്ഞ് പോകാൻ കറക്റ്റായിട്ട് കിട്ടുമെന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടോ. ഇതൊക്കെ നല്ലപോലെ നമുക്ക് ആ സിസർ അടിയിൽ വെച്ചാൽ നമുക്ക് തുണിക്കൂട് നെതലടിച്ച് കാണാൻ വേണ്ടി പറ്റും. അത്രയ്ക്ക് നൈസായിട്ടുള്ളൊരു തുണിയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. തിന്നായതുകൊണ്ട് കട്ട് ചെയ്യാൻ പറ്റുന്നുള്ളതല്ല. അപ്പോൾ നമുക്ക് ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ വളഞ്ഞു പോവോ തിരിഞ്ഞു പോവോ കറക്റ്റായിട്ട് കിട്ടുമോ എന്നൊക്കെയുള്ളതൊക്കെ. അപ്പോൾ അതിനൊരു എക്സാമ്പിളായിട്ട് കാണിച്ചു തന്നാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഓൺ ചെയ്ത് ഇതേപോലെ നീക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നല്ല ഷാർപ്പായിട്ടുള്ള ബ്ലേഡാണ്. അപ്പോൾ ഇതേപോലെ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ കാണിച്ചത് 16 ലെയറാണ്. ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് സിംഗിൾ ലെയറാണ്. അപ്പോൾ എത്ര പീസ് ആയിക്കോട്ടെ എത്ര നൈറ്റി ആയിക്കോട്ടെ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ കൂടുതൽ സ്ട്രെയിനൊന്നും കൊടുക്കാതിരിക്കുക. 2 സെറ്റ് മാക്സിമം ഒക്കെ 2 സെറ്റ് നൈറ്റിയൊക്കെ നമുക്ക് ഒരുമിച്ച് കട്ട് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 4ഒക്കെ നമ്മൾ കട്ട് ചെയ്യാം. അപ്പോൾ 4 നമ്മൾ കട്ട് ചെയ്ത് കാണിച്ചു തന്നു. അപ്പോൾ നമ്മൾ ഇതേപോലെ ക്രോസൊക്കെ നമുക്ക് ഈസി ആയിട്ട് ക്രോസ് എല്ലാം നമ്മൾ കട്ട് ചെയ്യാം. അപ്പോൾ ഏത് ഷേപ്പിലായിക്കോട്ടെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം നമ്മൾ ആ ഒരു ഷേപ്പിനനുസരിച്ച് നമ്മൾ ഈ ഒരു കത്രികയുടെ ഡയറക്ഷൻ മാത്രം മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിനി ഒരു ജസ്റ്റ് ഒരു സ്കാലപ്പ് മോഡൽ അങ്ങനത്തെ ഒരു ഡിസൈൻ വരുന്ന സമയത്ത് കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു തുണിയാണ് എടുത്തിരിക്കുന്നതെങ്കിൽ നമുക്കിപ്പോൾ ഒരു സ്കാലപ്പ് മോഡൽ അതുപോലെ വേവ് മോഡലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെ നമ്മൾ ആ ഒരു ഡയറക്ഷനകത്ത് ഇതേപോലെ ജസ്റ്റ് ഒന്ന് പിടിച്ചു കൊടുത്താൽ മാത്രം മതി. കറക്റ്റ് ആ ഒരു ഷേപ്പിൽ നിങ്ങൾക്കറിയാം കത്രിക ഉപയോഗിച്ചിട്ട് ഇതുപോലത്തെ കർവ് കട്ട് ചെയ്യാന്നുള്ളത് വളരെ റിസ്ക്കി ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ കൈയൊക്കെ നല്ലപോലെ വേദനിക്കും. അപ്പോൾ ഇതുപോലത്തെ ഇലക്ട്രിക് സിസർ ഉണ്ടെങ്കിൽ ഉണ്ടോ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഏത് ഷേപ്പിലും വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ കണ്ടോ? അപ്പം വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ കാണിച്ചിരുന്നത്. കാരണം ഒത്തിരി പേര് ചോദിക്കുന്ന ചോദ്യമാണ്, ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റുമോ, കർവായിട്ട് കട്ട് ചെയ്യാൻ പറ്റുമോ, സ്ട്രൈറ്റ് മാത്രമാണ് കട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളതുണ്ടോ. നമുക്ക് സ്കാലപ്പ് മോഡലാണെങ്കിലും ഇതേപോലെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ കത്രിക ആവശ്യക്കാരെന്ത് ചെയ്യുക, നമ്മുടെ താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. അതേപോലെ തന്നെ 2800 രൂപ വിത്ത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുക. താഴെ നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. നിങ്ങൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള അഡ്രസ്സ് അയക്കുക. വിത്ത് വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറോട് കൂടി പിൻ നമ്പറും അത്യാവശ്യമാണ്. ആ ഒരു അഡ്രസ്സ് എല്ലാം ഡീറ്റെയിലും കൂടെ നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചു തരിക. അങ്ങനെയാണ് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക.